ഇത് എന്നാത്ത ചാതനോ?
ഇതെറിയട്ടെ.
Twelve seconds later.
രക്തസാക്ഷികൾക്ക് നഷ്ടം പറ്റിയോ? ഇല്ല. ആ രക്തസാക്ഷിക്ക് പടച്ചവൻ സ്വർഗത്തിൽ നിന്ന് എഴുപത്തിരണ്ട് ഹൂറുല്ലീങ്ങളെ അവന് ഇണകളായി കൊടുക്കുകയാണ്.
മാറിടം ഒടിഞ്ഞു തൂങ്ങിയ പെണ്ണുങ്ങളല്ല, സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന പെണ്ണുങ്ങള്. ഖവാഇബ.
Fifteen minutes later.
ഇവിടെ ഒന്നും കിട്ടിയില്ല, ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.
Flashback.
ഹമാസിന്റെ സൈനിക ശക്തി വളർത്തിയെടുത്ത നേതാവ്, ഇസ്രായേലിനെ വിറപ്പിച്ച ഒക്ടോബർ ഏഴിന്റെ സൂത്രധാരൻ, ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമൻ, ഇറാനിൽ കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയക്ക് പകരം തലവനായെത്തുന്ന യഹിയ സിൻവാർ ഇസ്രായേലിന്റെ ഉറക്കം കളയുന്ന പേരാണ്.
രാജാതി രാജ ചേരാതി ചേര മൂർഖാതി അണലി നീർക്കോലി ഞാനൂലി മഹാരാജാവ് എഴുന്നിരുന്ന് മുള്ളുന്നേ.
സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിലായിരുന്നു സിൻവാർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്, പതിനായിരക്കണക്കിന് ആളുകൾ ഞങ്ങളോടൊപ്പം മരിക്കും. യഹിയ സിൻവാറിന്റെ ഈ വാക്കുകളാണ് ഹമാസിന്റെ ഊർജമായി കണക്കാക്കുന്നത്.
ഈ കാണുന്ന അല്ലവൻ, ഈ കാണിക്കുന്നതും അല്ലവൻ,
പിന്നെ ആരാവൻ?
ഇസ്രയേലിനുള്ളിൽ കടന്നുകയറി ഹമാസ് ഭടന്മാർ ആയിരത്തി ഇരുന്നൂറ് ഇസ്രയേലികളെ വധിക്കുകയും സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് ഇസ്രായേലികളെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്ത ദിവസം. ഈ ഭീകരവാദ ആക്രമണത്തിന് നേതൃത്വം വഹിച്ച ആളാണ് ഹമാസ് നേതാവ് യാഹിയ സിൻവാർ.
ഇയാളൊരു മഹാനായി മാറി. അതെ.
കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് ഹമാസ് നേതാവ് യഹ്യ സിൻവാറും കുടുംബവും ഗസ തുരങ്കത്തിനുള്ളിൽ ഒളിവിൽ പോയി. I D F പുറത്തുവിട്ട ഫുട്ടേജിൽ യഹ്യ സിൻവറിന്റെ ഭാര്യ അബു സമർ മുപ്പത്തിരണ്ടായിരം ഡോളർ, അതായത് ഇരുപത്തി ആറ് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് രൂപ വില വരുമെന്ന് പറയപ്പെടുന്ന ഹെർമസ് ബിർക്കിൻ ഹാൻഡ് ബാഗ് വഹിക്കുന്നുണ്ട്. ഹമാസിന്റെ കീഴിൽ ഗസക്കാർ കഷ്ടപ്പാടുകൾ സഹിക്കുമ്പോൾ സിൻവറും കുടുംബവും ലജ്ജയില്ലാതെ ആഡംബര ജീവിതം നയിച്ചു. മറ്റുള്ളവരെ മരിക്കാൻ അയക്കുമ്പോൾ അവർ ജീവിതം ആസ്വദിച്ചു.
മാസങ്ങളായി ഇസ്രയേൽ കൊണ്ടുപിടിച്ച ശ്രമം നടത്തിയിട്ടും സിൻവാറിനെ സംബന്ധിച്ച വിവരങ്ങൾ വിദൂരമാണ്. എവിടെയാണ് ഇസ്രായേലിന്റെ ഉറക്കം കളയുന്ന ആ ഹമാസ് നേതാവ്?
Three weeks later.
Israel ആക്രമണത്തിന് ആക്രമണത്തിൽ ഹവാ ഹമാസ് തലവൻ യഹിയ സിൻവർ കൊല്ലപ്പെട്ടതായി അഭ്യൂഹം.
അയ്യോ!
ഗസയിൽ നിന്ന് മൂന്ന് ഹമാസ് പ്രവർത്തകരെ സൈന്യം വധിച്ചെന്നും അതിലൊരാൾ സിൻവറാണെന്നും സംശയിക്കുന്നു. ഇസ്രയേൽ മാധ്യമങ്ങൾ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഡി എൻ എ പരിശോധനയ്ക്ക് സാമ്പിൾ അയച്ചതായി ഇസ്രയേലിലെ പ്രതിരോധ സേന വ്യക്തമാക്കുന്നു.
പലസ്തീന്റെ വിമോചന പോരാളിയും ഹമാസിന്റെ പരമോന്നത നേതാവുമായിരുന്ന യഹ്യ സിൻവർ ഗസയിലെ യുദ്ധഭൂമിയിൽ വെച്ച് വീരമൃത്യു വരിച്ചു.
അപ്പോൾ യഹ്യാ സിൻവാറിന് ശേഷം എന്താണ് ഹമാസിന്റെ ഭാവി എന്നുള്ളതാണ് ഇനി രാഷ്ട്രീയ ലോകരാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
എല്ലാരും കൂടെ തള്ളതാ. ഞങ്ങൾ തള്ളാ സാറേ.
ഏതോ ഭീരു യന്ത്രത്തിനു പിറകിൽ മറഞ്ഞു നിന്ന് പ്രവർത്തിപ്പിക്കുന്ന ഡ്രോണിനു നേരെ തന്റെ ബാക്കിയുള്ള കൈകൊണ്ട് ഏറ്റവും തൊട്ടടുത്തുള്ള ആയുധമെടുത്ത് നീട്ടിയെറിയുന്നു അയാൾ. ഇത് ടെർമിനേറ്റർ പോലെ തോന്നും, പക്ഷേ യാഥാർത്ഥ്യമാണ്.
അവസാനം നമ്മൾ സാധാരണ സാഹിത്യ ഭാഷയിൽ, പത്രഭാഷ, അവസാന നിമിഷം വരെ മുന്നണിയിൽ നിന്ന് പോരാടിയ ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് ഹമാസിൻ്റെ ഏറ്റവും സുപ്രീം ലീഡറാണ് അദ്ദേഹം ഇപ്പോൾ.
ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇതുവരെയും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. യഹിയ സിൻവാറിന്റെ കൊലയ്ക്ക് പിന്നാലെ എന്തായാലും ഇസ്രായേലിലേക്ക് വ്യാപകമായി റോക്കറ്റുകളും അതുപോലെ തന്നെ ഡ്രോണുകളും ഒക്കെ ഹിസ്ബുള്ള അയക്കുന്നുണ്ട്. ടെൽ അവീവിൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വാർത്ത.
സിൻവാറിനെ പോലൊരു വീരമൃത്യുവിന് വേണ്ടി മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അവിടെ സിൻവറൊക്കെ വടിയെടുത്ത് എറിഞ്ഞിട്ടൊക്കെയാണ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നത്. അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയിട്ട് അല്ലാതെ പടച്ചോൻ മറ്റേ അബാബിയിൽ പക്ഷികളെയൊക്കെ ഇറക്കുന്നൊക്കെ വിചാരിച്ചാണ് പുള്ളി ഇങ്ങനെ ഇരുന്നത് ബിൽഡിങ്ങിനകത്ത്. എവിടെ അബാബിയിൽ വരുന്ന അബാബിയിൽ പോയിട്ട് അബാബിലിൻ്റെ പൂട പോലും വന്നില്ല. എന്താണ് തീയും വന്നില്ല, ജ്യോതിയും വന്നില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു വടിയെടുത്ത് ഞാനൊന്ന് എറിഞ്ഞു നോക്കി, അതും വീണില്ല. അവസാനം അവൻ എന്നെ വെടി വെച്ചിട്ടു. ഞാൻ അങ്ങനെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, എൻ്റെ പൊന്നു ഹൂറികളെ എന്ന് പറഞ്ഞ് കഥ അവിടെ പറയുന്നത് ലീക്കായിട്ട് കഴിഞ്ഞ ദിവസം വാട്സപ്പ് മെസ്സേജായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. ഇതാണ് അവസ്ഥ.
ഇന്നലെ നമ്മുടെ അജിംസ് പറഞ്ഞിട്ടു, ഇസ്രായേലിൻ്റെ നല്ലൊരു അവസരമാണ്, വേണമെങ്കിൽ ഇപ്പോൾ യുദ്ധം നിർത്താം. ഇപ്പോൾ യുദ്ധം നിർത്തി കഴിഞ്ഞാൽ നെതന്യാഹുവിൻ്റെ മുഖം രക്ഷിക്കാം. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? നെതന്യാഹു പഠിച്ചത് അജിംസ് പഠിച്ച സ്കൂളിലല്ല, അതിലെ പ്രശ്നം. അദ്ദേഹത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറയിലും ആരും അംഗമാക്കിയിട്ടില്ല.
വളരെ ആസൂത്രിതമായി നേരത്തെ തന്നെ പ്ലാൻ ചെയ്യപ്പെട്ട ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമാണ് അത്. യഹ്യ സിൻവർ മരിച്ചാലും അത് ആ ആളുകളുടെ പകുതിയോളം പേർ മരിച്ചാലും അത് വീണ്ടും റീപ്ലേസ് ചെയ്യപ്പെടുക, ആ പോരാട്ടം തുടരുകയും ചെയ്യും.
ദാവൂദാണെങ്കിൽ ഇസ്രായേൽ തോറ്റു കഴിഞ്ഞു. ഇസ്രായേലിന് ഇനി ഒരു ഭാവിയില്ല. ഇസ്രായേലിൻ്റെ കൂമ്പടഞ്ഞു. ഇസ്രായേലിന് ഇനി യാതൊരു ജീവിക്കാൻ സമാധാനമായിട്ട് ജീവിക്കാനേ പറ്റില്ല. സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണല്ലോ ഈ ജൂതന്മാർ ലോകത്തുണ്ടായിരുന്ന പല സ്ഥലത്തുനിന്നും അവരുടെ വസ്തുവകൾ വിറ്റുപറക്കി ഫലസ്തീനിൽ വന്ന് സ്ഥലം വാങ്ങിച്ച് താമസം തുടങ്ങിയത്. ആ സമാധാനം കൂടി ഇപ്പം ഇല്ലാണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് അധികം വൈകാതെ നാട്ടുകാർ നെതന്യാഹുവിനെതിരായിട്ട് തിരിയും. അവസാനം ഈ യഹൂദന്മാർ തന്നെ അദ്ദേഹത്തെ കല്ലുവലിച്ചെറിയും. അങ്ങനെ നെതന്യാഹു ആ ഒന്നുകിൽ ഏറുകൊണ്ട് മരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം നാട് വിട്ട് പോകേണ്ടി വരും എന്നുള്ളതാണ് ദാവൂദ് സാഹിബിൻ്റെ തിയറി.
ഇടത് കൈയിലാണ് അദ്ദേഹത്തിൻ്റെ ഈ വടിക്കമ്പ് നിൽക്കുന്നത്. ഈ വടിക്കമ്പ് എന്ന് പറയുന്നത് എഗൻ അതിന് വലിയ ഈ എന്താ പറയുക ശക്തിയുള്ളൊരു സാധനമാണ്. ഇസ്ര ജൂതം ജൂതരും മുസ്ലിങ്ങളും ഒരേപോലെ വിശ്വസിക്കുന്ന പ്രവാചകനാണ് മോ മോശ എന്ന്, അല്ലെങ്കിൽ മൂസ എന്ന് പറയുന്നത്. മൂസ നബി എന്ന് മുസ്ലിങ്ങൾ, മോശ എന്ന് ബിബ്ലിക്കൽ ട്രഡീഷനിൽ വിളിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്തായിരുന്നു? വടിയാണ്.
അങ്ങനെ ഈ രണ്ട് മൂന്ന് ബുദ്ധിജീവികൾ നിരന്തരമായിട്ട് ചർച്ച ചെയ്യുകയും തർക്കിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ പാവപ്പെട്ട സിൻവാർ ഇവരെയൊക്കെ ദുഃഖക്കടലിൽ ആഴ്ത്തിക്കൊണ്ട് പരലോകത്തേക്ക് പോയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയൊക്കെ പറഞ്ഞ് ഇസ്മായിൽ ഹനിയ പോലത്തെ ഒരാളല്ല യഹ്യ സിൻവർ. അദ്ദേഹം വളരെ ധീരനാണ്, വീരശൂര പരാക്രമിയാണ്. ഒരു കാരണവശാലും ഇസ്രായേലിന് അദ്ദേഹത്തെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ആ ഇസ്രായേലിൻ്റെ മുഴുവൻ സൈന്യവും ഒത്തുചേർന്നാലും ഈ സിൻവറിനെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല എന്നൊക്കെയാണ്.
എന്താണ് ഫ്രണ്ടിൽ വന്ന് നിന്ന് പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്, പോരാടിക്കൊണ്ടേ മരിച്ച ഒരാളാണ്.
നമ്മുടെ മൗദൂദികൾ പറയുന്നത് നെതന്യാഹുവിന് രാത്രി ഉറക്കമില്ല, അടുത്തതിൻ്റെ പിന്നത്തെ ആഴ്ച ഇസ്രായേൽ കീഴടക്കും, യഹൂദന്മാരെല്ലാവരും സ്ഥലം വിറ്റ് ആ യൂറോപ്പിലെ ഏതെങ്കിലും രാജ്യത്തേക്ക് കുടിയേറും. അത് കഴിഞ്ഞാൽ പിന്നെ പാലസ്തീൻ പുഴ മുതൽ കടൽ വരെ, യോർദാൻ നദി മുതൽക്ക് മെഡിറ്ററേനിയൻ സീ വരെ അറബികളുടെ സ്വന്തമായിരിക്കും. ഇനി അറബികളെ പിടിച്ചാൽ കിട്ടുകയില്ല. സത്യം പറഞ്ഞ് ഇവരെ സഹായിക്കാൻ ആരുമില്ല, പാവങ്ങൾ. ഈ പാലസ്തീൻകാരുടെ കാര്യം വലിയ കഷ്ടമാണ്. അവരെ സഹായിക്കാൻ ഈജിപ്തില്ല, അവരെ സഹായിക്കാൻ ജോർഡാനില്ല, അവരെ സഹായിക്കാൻ സിറിയയില്ല.
ഹമാസിന്റെ ഉന്നത നേതാക്കളെ കൊലപ്പെടുത്തുകയാണ് ഇസ്രായേൽ ലക്ഷ്യം. അതിലൂടെ ഹമാസിനെ ഇല്ലാതാക്കാമെന്നാണ് നെതന്യാഹു കരുതുന്നത്. എന്നാൽ ഓരോരുത്തരെയും ഇല്ലാതാക്കുമ്പോഴും കൂടുതൽ കൂടുതൽ ശക്തിയാർജിക്കുകയാണ് ഹമാസ്.
ഇസ്രായേലിൻ്റെ ആഫീസ് പൂട്ടി. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ യു എൻ ജനറൽ അസംബ്ലി പ്രമേയം പാസ്സാക്കും, അല്ലെങ്കിൽ സെക്യൂരിറ്റി കൗൺസിൽ ഉടനെ തന്നെ പ്രമേയം പാസ്സാക്കും. പ്രമേയം പാസ്സാക്കും, പക്ഷേ ഇസ്രായേലുകാർ അത് അംഗീകരിക്കില്ല എന്ന് മാത്രമേ. അപ്പോൾ ഈ കലാപരിപാടി ഇവരിങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താ ചെയ്യാന്ന് അവർക്കും അറിയില്ല, നമുക്കും അറിയില്ല. പാവപ്പെട്ട പാലസ്തീൻകാരുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇതുപോലെയുള്ള ചാനലുകളുള്ളിടത്തോളം കാലം ഈ രാജ്യത്ത് ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല എന്ന് മാത്രം.
സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ സിൻവാർ കൊടുങ്കാറ്റാണ് ഉയർത്തിയത്. അത് വലിയൊരു ഭൂകമ്പം തീർത്തുവെന്നും ഇസ്രായേലിന്റെ നാശത്തിലേക്ക് നയിക്കുമെന്നും മിഷൽ പറഞ്ഞു.
ഇവരെ ഈ വീരവാദം മാത്രമേ ഉള്ളൂ. ഇവിടെ മൗദൂദികൾ പഴയ പരിപാടിയാണ്. ഏത് ബംഗ്ലാദേശ് യുദ്ധകാലത്ത് ഇന്ത്യ തോറ്റു, പാകിസ്ഥാൻ ജയിച്ചു, ആ ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യം വ്യാജമാണ്, ഇന്ത്യയുടെ പ്രൊപ്പഗൻഡയാണെന്ന് പറഞ്ഞ പോലെ അതേ രീതിയിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇത്ര കൊല്ലത്തിന് ശേഷവും അമ്പത്തിരണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് അതേ പല്ലവി പാടുകയാണ്. പക്ഷേ അന്നൊരു പ്രത്യേകത ഉണ്ടായിരുന്നു, ഈ ബംഗ്ലാദേശ് യുദ്ധം നടക്കാലത്ത് മാധ്യമം പത്രം ഉണ്ടായിരുന്നില്ല, നമ്മുടെ മീഡിയ വൺ ചാനലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് രണ്ടുമുണ്ട്.
ഇസ്രായേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് രക്തസാക്ഷിത്വം, അന്തസ്, വിമോചനം എന്നിവയ്ക്കായി ഹമാസ് അതിന്റെ നേതാക്കളെ സമർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം ഇപ്പോൾ നമ്മുടെ ജനങ്ങൾക്കും രാജ്യത്തെ പൗരന്മാർക്കും ലോകമെമ്പാടുമുള്ള സ്വാതന്ത്ര്യത്തെ സ്നേഹിക്കുന്ന വ്യക്തികൾക്കും ഒരു പ്രതീകമായി നിലകൊള്ളുന്നു.
ഈ രണ്ടും ഉള്ളിടത്തോളം കാലം ഇതുപോലത്തെ വായ്ത്താരികൾ മുഴക്കി ആളുകളെ മുഴുവൻ വിഡ്ഢികളാക്കാം എന്നാണ് ഇവർ വിചാരിച്ചിട്ടുള്ളത്. മൂഢസ്വർഗത്തിലാണ് ഇവർ ജീവിക്കുന്നത്, അവർക്ക് മനസ്സിലാവുന്നില്ല.
Meanwhile.
തേക്കടിയിലെത്തിയ ഇസ്രയേൽ സ്വദേശികളായ വിനോദസഞ്ചാരികളെ അപമാനിച്ച കടയുടമ ഇസ്രയേൽ പൗരന്മാരാണെന്ന് തിരിച്ചറിഞ്ഞതോടെ കടയിൽ നിന്നും സഞ്ചാരികളെ ഇറക്കിവിട്ടു.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
എന്തായാലും തക്ക സമയത്ത് ഇടപെട്ട മറ്റ് കടക്കാരാണ് അഭിനന്ദനം അർഹിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വന്നവരെ അപമാനിക്കുന്നത് ശരിയായ പ്രവണതയുമല്ല.
ഏതായാലും ഇസ്രായേലിൻ്റെ പണി തീർന്നതാണ് എൻ്റെ ആഗ്രഹം. ഇസ്രായേലിൻ്റെ കത്തിക്കൽ കഴിയുന്ന കാത്തിരിക്കാൻ ഞാൻ തയ്യാറാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ കൂടെ, പോപ്പുലർ ഫ്രണ്ടുകാരുടെ കൂടെ, ദാവൂദിൻ്റെ കൂടെ, അജിംസിൻ്റെ കൂടെ, നിഷാദ് റാവുത്തറിൻ്റെ കൂടെ ഇസ്രായേലിൻ്റെ അന്ത്യം കാത്തിരിക്കുന്ന ഒരു സാധാരണക്കാരാണ് ഞാൻ.